ഒരിടത്തൊരു കാട്ടിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു. വലിയ മടിയനായിരുന്നതുകൊണ്ട് തന്നെ മറ്റു കുറുക്കന്മാർ അവനെ ഒറ്റപ്പെടുത്തി. വിശപ്പ് സഹിക്കാനാവാതെ ആയപ്പോൾ അവൻ കാട് വിട്ട് നഗരത്തിലെത്തി. ഭക്ഷണം തേടി അലയുന്നതിനിടെ അവനെ കുറെ നായ്ക്കൾ ഓടിച്ചു. പേടിച്ചരണ്ട കുറുക്കൻ ഓടുന്നതിനിടയിൽ കാൽ തട്ടി നീലം കലക്കി വച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് വീണു. ദേഹമാസകലം നീല നിറവുമായി കുറുക്കൻ പാത്രത്തിൽ നിന്നും പുറത്തേക്ക് വന്നു. അവന്റെ നിറം മാറ്റം കണ്ടു ഭയന്ന പട്ടികൾ തിരിച്ചോടി. നീലക്കുറുക്കൻ കാട്ടിലേക്ക് തിരിച്ചുപോയി. കാട്ടിലെത്തിയ നീലക്കുറുക്കൻ ഏതോ അത്ഭുത ജീവിയാണെന്ന് കരുതി മൃഗങ്ങളെല്ലാം അത്ഭുതത്തോടെയും ഭയത്തോടെയും നോക്കി നിന്നു. സിംഹവും പുലിയും കടുവയും വരെ അവന്റെ മുന്നിൽ വരാൻ ഭയന്നു. തന്റെ പുതിയ രൂപം മൃഗങ്ങളെയെല്ലാം ഭയപ്പെടുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ കുറുക്കൻ ഈ അവസരം വേണ്ടവണ്ണം വിനിയോഗിക്കാമെന്ന് തീരുമാനിച്ചു. അവൻ എല്ലാ മൃഗങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങളാരും ഭയപ്പെടേണ്ട. ഈ കാട് ഭരിക്കുന്നതിനായി സാക്ഷാൽ ദൈവം തന്നെ എന്നെ സൃഷ്ടിച്ച് ഇങ്ങോട്ട് വിട്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ രാജാവായി അംഗീകരിച്ച് അനുസരിക്കണം. മൃഗങ്ങളെല്ലാം ഇത് സമ്മതിച്ചു. സിംഹത്തെയും പുലിയെയും കടുവയെയും കൊണ്ട് കുറുക്കൻ അവന് വേണ്ട ആഹാരമെല്ലാം എത്തിച്ചു. എന്നാൽ തന്റെ ജാതിയിൽപ്പെട്ട കുറുക്കന്മാരോട് മാത്രം അവൻ വളരെ ക്രൂരമായാണ് പെരുമാറിയത്. നീലക്കുറുക്കന് തങ്ങളോടുള്ള രൂപസാദൃശ്യം മറ്റുള്ള കുറുക്കന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതിലെന്തോ ചതിയുണ്ടെന്ന് ബുദ്ധിമാന്മാരായ മറ്റു കുറുക്കന്മാർ മനസ്സിലാക്കി. ഒളിച്ചു നടന്ന് ബുദ്ധിപൂർവം അവർ കുറുക്കന്റെ സൂത്രം കണ്ടുപിടിച്ചു. അവന്റെ കള്ളത്തരം പൊളിക്കുന്നതിനായി അവർ ഒരു ബുദ്ധി പ്രയോഗിക്കുവാൻ തീരുമാനിച്ചു. നല്ല നിലാവുള്ള ഒരു രാത്രിയിൽ നീലക്കുറുക്കൻ താമസിക്കുന്നതിനടുത്തുള്ള പൊന്തക്കാട്ടിൽ നിന്നും കുറുക്കന്മാരെല്ലാം ചേർന്ന് ഉച്ചത്തിൽ ഓരിയിട്ടു. ഇത് കേട്ട നീലക്കുറുക്കന് ഒരു നിമിഷത്തേക്ക് സ്ഥലകാലബോധം നഷ്ടമായി. അവനും സന്തോഷത്തോടെ നീട്ടി ഓരിയിട്ടു. ഇത് കേട്ട മറ്റു മൃഗങ്ങളെല്ലാം ഞെട്ടി. വെറുമൊരു പീറക്കുറുക്കനാണ് തങ്ങളെ ഇതുവരെ പറ്റിച്ച് രാജാവായതെന്ന് അവർക്ക് മനസ്സിലായി. അമളി പറ്റിയതറിഞ്ഞ കുറുക്കൻ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടോടി. പിന്നീടവനെ ആ കാട്ടിൽ ആരും കണ്ടിട്ടില്ല.